അമേരിക്ക, israel, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുടെ ഏകപക്ഷീയമായ സമ്മർദ്ദങ്ങളും ഉപരോധങ്ങളും ശക്തമാകുമ്പോഴും iran കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ടു പോവുകയാണ്. പാശ്ചാത്യ ശക്തികൾ അവരുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക ഉപരോധങ്ങൾ കർശനമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ലെന്ന വ്യക്തമായ സന്ദേശമാണ് iran നൽകുന്നത്. ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഈ പാശ്ചാത്യ അച്ചുതണ്ടിന്റെ ഭീഷണിയെ തന്ത്രപരമായും സൈനികമായും നേരിടാൻ iran ഒരുങ്ങുന്നതായാണ് വാർത്താ ഏജൻസിയായ russia today report ചെയ്തിരിക്കുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിൽ രണ്ടാം ഘട്ട തുറന്ന സംഘർഷമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുമ്പോൾ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ഇറാനിയൻ നേതൃത്വം ആഭ്യന്തരമായും ബാഹ്യമായും പ്രതിരോധം ശക്തമാക്കുന്നതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇസ്രയേലുമായി ജൂണിൽ നടന്ന 12 ദിവസത്തെ സംഘർഷത്തിനു ശേഷം ഇറാനിയൻ അധികൃതർ രാജ്യത്തിനകത്ത് വിദേശ സ്വാധീനം ശുദ്ധീകരിക്കുന്നതിനുള്ള ഒരു വിപുലമായ പ്രചാരണം ആരംഭിച്ചു. ശത്രുതാപരമായ വിദേശ ശക്തികളുമായും israel രഹസ്യാന്വേഷണ ഏജൻസികളുമായും ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന വ്യക്തികളെ ലക്ഷ്യമിട്ടാണ് ഈ നടപടികൾ ആരംഭിച്ചത്. നാടുകടത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് റെസ പഹ്ലവി നിയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന 122 പേരെ കസ്റ്റഡിയിലെടുത്തത് ഇതിലെ പ്രധാന സംഭവമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ശ്രമങ്ങളെ തകർക്കാൻ iran നടത്തുന്ന നിർണായക നീക്കങ്ങളാണിത്. ഈ രാഷ്ട്രീയ നീക്കങ്ങളുടെ തുടർച്ചയായി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 3-ന് സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ ഡിഫൻസ് കൗൺസിൽ എന്ന പുതിയ തന്ത്രപരമായ സ്ഥാപനം രൂപീകരിച്ചു. പ്രസിഡന്റ്, ജുഡീഷ്യറി മേധാവി, പാർലമെന്റ് സ്പീക്കർ, സൈനിക കമാൻഡർമാർ എന്നിവരടങ്ങുന്ന ഈ കൗൺസിൽ ദേശീയ പ്രതിരോധ പദ്ധതികൾ വികസിപ്പിക്കുന്നതിനും ദീർഘകാല പ്രതിരോധ തന്ത്രം രൂപപ്പെടുത്തുന്നതിനുമാണ് മേൽനോട്ടം വഹിക്കുക. ഈ നിർണായക ഘട്ടത്തിൽ masoud pezeshkian പ്രസിഡന്റായുള്ള സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ പുതിയ സെക്രട്ടറിയായി അലി ലാരിജാനിയെ നിയമിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സുപ്രീം നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവായ ലാരിജാനിയുടെ നിയമനം ഏറെ ശ്രദ്ധേയമാണ്. നിയമനത്തിന് തൊട്ടുമുമ്പ് അദ്ദേഹം russia സന്ദർശിക്കുകയും ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത് കൂടുതൽ സംഘർഷങ്ങൾ പ്രതീക്ഷിച്ച് ദീർഘകാല തന്ത്രപരമായ ആസൂത്രണത്തിലേക്ക് iran മാറുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വീണ്ടും സംഘർഷമുണ്ടാകാനുള്ള സാധ്യത iran ഗൗരവമായി കാണുന്നു എന്നതിന് കൂടുതൽ സൂചനകൾ പ്രതിരോധ മേഖലയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. നിലവിലെ വെടിനിർത്തലിനെ ശത്രുതയിലെ താൽക്കാലിക വിരാമമായിട്ടാണ് കാണുന്നതെന്ന് പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവ് മുഹമ്മദ് മുഹമ്മദി പ്രഖ്യാപിച്ചു. 12 ദിവസത്തെ പോരാട്ടത്തിൽ iran ഏറ്റവും നൂതനമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നതായി പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ വ്യക്തമാക്കി. ഖാസിം ബാസിർ പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ കൈകാര്യം ചെയ്യാവുന്ന വാർഹെഡ് സിസ്റ്റങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംവിധാനങ്ങളുടെ ഉൽപാദനം തടസ്സമില്ലാതെ തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയ നസീർ സാദെ ഈ മിസൈലുകളുടെ പരീക്ഷണം വൻ വിജയമായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു.
വീണ്ടും ആക്രമിക്കപ്പെട്ടാൽ പ്രതികരണം അപ്രതീക്ഷിതവും ശക്തവുമാകുമെന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് iran എന്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. Iranian parliamentary speaker Mohammad Bagher Ghalibaf പോലും യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും രാജ്യം തയ്യാറായിരിക്കണമെന്നും പരസ്യമായി പ്രസ്താവിച്ചിരുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് ഉപരോധങ്ങൾ കർശനമാക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സംഭാഷണ സാധ്യതയെക്കുറിച്ചുള്ള സംശയം ഇറാനിൽ ശക്തമാവുകയാണ്. JCPOA അനുശാസിക്കുന്ന സ്നാപ്ബാക്ക് സംവിധാനം സജീവമാക്കിയതിനുള്ള നേരിട്ടുള്ള പ്രതികരണമായി ആണവ നിർവ്യാപന ഉടമ്പടിയിൽ നിന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് പരിശോധനാധികാരം നൽകുന്ന അധിക പ്രോട്ടോകോളിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെടുന്ന ഒരു കരട് പദ്ധതിയുടെ വിശദാംശങ്ങൾ iran പാർലമെന്റ് പുറത്തുവിട്ടു. കൂടാതെ ലോകശക്തികളുമായുള്ള ചരിത്രപരമായ ആണവ കരാറിന്റെ 10 വർഷത്തെ നിർബന്ധിത കാലാവധി അവസാനിച്ചതോടെ iran തങ്ങളുടെ ആണവ പരിപാടികൾക്ക് മേലുള്ള എല്ലാ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ മോചനവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കരാർ ലംഘിച്ച് ഏകപക്ഷീയമായി പിന്മാറിയ അമേരിക്കൻ നിലപാടുകൾക്ക് മറുപടിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്നാപ്ബാക്ക് നീക്കങ്ങൾക്കുള്ള ശക്തമായ താക്കീതുമാണ് ഇറാന്റെ ഈ പ്രഖ്യാപനം. ഇനി മുതൽ ആണവ പദ്ധതിക്ക് മേൽ ഒരു നിയന്ത്രണവും നിലനിൽക്കുന്നില്ലെന്ന് iran വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിക്കുമ്പോഴും നയതന്ത്രത്തോടുള്ള പ്രതിബദ്ധത ശക്തമായി ആവർത്തിച്ചത് ശ്രദ്ധേയമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിഷേധാത്മക നിലപാടുകൾ കാരണം വർഷങ്ങളായി നിർജീവമായിരുന്ന ഈ കരാറിന്റെ അന്ത്യം ആഗോള നയതന്ത്ര ചർച്ചകളുടെ ഭാവിയെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. iran ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്ന പാശ്ചാത്യ ശക്തികളുടെയും ഇസ്രയേലിന്റെയും ആരോപണം iran ദീർഘകാലമായി നിഷേധിക്കുകയാണ്. ഈ വർഷം iran ആണവായുധങ്ങൾ പിന്തുടരുന്നുണ്ടെന്നതിന് അമേരിക്കൻ ഇന്റലിജൻസോ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇറാനെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങൾ അതിന്റെ പ്രധാന സഖ്യകക്ഷികളുമായുള്ള ബന്ധം തകർക്കാൻ വരെ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേലുമായി russia രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിട്ടുവെന്ന എക്സ്പെഡിയൻസി കൗൺസിൽ അംഗം മുഹമ്മദ് സദറിന്റെ വിവാദപരമായ പ്രസ്താവന ഇതിന് തെളിവാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് israel എത്രമാത്രം ഇറാനെ ഭയക്കുന്നു എന്നതാണ്. gaza യിൽ israel നടത്തിയ കരസേനാ നടപടിയിലും വെസ്റ്റ് ബാങ്കിലെ വാസസ്ഥലങ്ങളുടെ തുടർച്ചയായ വ്യാപനത്തിലും യൂറോപ്പിൽ വിമർശനം ഉയരുന്നുണ്ടെങ്കിലും ഇറാനുമായുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലിൽ പാശ്ചാത്യ ശക്തികൾ ഇസ്രയേലിന് ഏകീകൃത പിന്തുണ നൽകുമെന്നത് വ്യക്തമാണ്. palestine ജനതയുടെ ദുരിതത്തിൽ കണ്ണടച്ചുകൊണ്ട് തങ്ങളുടെ തന്ത്രപരവും പ്രത്യയശാസ്ത്രപരവുമായ ലോകവീക്ഷണത്തിന് ഭീഷണിയായ ഇറാനെതിരെ തിരിയാനാണ് അമേരിക്കയും യൂറോപ്പും തീരുമാനിക്കുക. ഈ ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യം ഇസ്രയേലിന് ധൈര്യം നൽകുന്നു. അവർ അമേരിക്കൻ എതിരാളികളെ സ്വാധീനിച്ച് ഇറാനോട് കടുത്ത നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ എത്രമാത്രം കടുത്ത നിലപാട് സ്വീകരിച്ചാലും അതിന് iran കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ആന്തരികവും ബാഹ്യവുമായ ചലനാത്മകതയെല്ലാം ഒരു വൻ സംഘർഷത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു.
ആഭ്യന്തരമായി സാമൂഹിക സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലും രാഷ്ട്രീയ നേതൃത്വം കൂടുതൽ കേന്ദ്രീകരണത്തിലേക്കും സമാഹരണത്തിലേക്കും നീങ്ങുകയാണ്. ബാഹ്യമായി അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭീഷണികൾ വർദ്ധിക്കുന്നു. പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് iran ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന പാശ്ചാത്യ വിവരണവും ചൈനയുമായുള്ള വളരുന്ന പങ്കാളിത്തവും ഇറാനിയൻ പ്രശ്നത്തെ ആഗോള മത്സരത്തിന്റെ ഭാഗമാക്കുന്നു. തങ്ങളുടെ എതിരാളികൾ ദുർബലരാണെന്ന തെറ്റിദ്ധാരണയിൽ പ്രവർത്തിക്കുന്ന ഇസ്രയേലും അമേരിക്കയും ഒരു ചെറിയ സംഭവം പോലും വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീഷണികളെ വകവയ്ക്കാതെ iran അതിന്റെ ദേശീയ താൽപ്പര്യങ്ങളും പരമാധികാരവും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധത്തിന്റെ പാതയിലാണ് മുന്നോട്ടു പോകുന്നത്.